സംസ്ഥാനത്ത് മുതിർന്ന പൗരന്മാർക്ക് സർക്കാരിന്റെ കൈത്താങ്ങായിട്ട് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ട്. അതിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 25% വ്യക്തികൾ ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആനുകൂല്യം ഒരു കാരണവശാലും മുടങ്ങരുത് എന്ന ഒരു ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ഗുണഭോക്താക്കളെത്തി മസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, മസ്റ്ററിങ് ചെയ്തവർക്ക് കൂടുതൽ പ്രയോജനങ്ങൾ വരുന്ന മാസങ്ങളിൽ ലഭിക്കാൻ പോവുകയാണ്. അതായത് സർക്കാർ വീണ്ടും വിതരണം ചെയ്യുന്ന കുടിശ്ശിക, 2 ഗഡു പെൻഷൻ കൂടി ഇനി കുടിശ്ശികയുണ്ട്, അതുൾപ്പെടെ വരുന്ന മാസം നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 3200 രൂപ കുടിശ്ശിക ലഭിക്കുന്നതിനും അതുമാത്രമല്ല ഇപ്പോൾ 1600 രൂപയാണ് നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. ഈ തുകയിൽ ഒരു വർധനവ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ കൊണ്ടുവരാനായിട്ട് സർക്കാർ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് വരുന്നു. അതായത് സർക്കാരിന് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്ക് കൂടുതൽ വോട്ടുകൾ നേടിത്തരുന്നതിന് വേണ്ടിയൊക്കെ ഇത് ഗുണകരമാകും എന്ന രീതിയിലാണ് ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 2500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന ഒരു പ്രഖ്യാപനം സർക്കാർ മുൻപ് നടത്തിയിരുന്നു. പ്രകടന പത്രികയിലെ ആ വാഗ്ദാനം പക്ഷേ സർക്കാരിന് നടപ്പാക്കാൻ അല്ലെങ്കിൽ നിറവേറ്റാൻ ആയിട്ടുമില്ല. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ ഇത്തരത്തിൽ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാത്തത് കൊണ്ട് തന്നെ സർക്കാരിന് അത് വലിയൊരു കോട്ടം സൃഷ്ടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ പെൻഷൻ വർധനവിനെ പറ്റി സർക്കാർ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. പരമാവധി സാമ്പത്തിക വെല്ലുവിളി കൂടുതൽ ഉയർത്താത്ത രീതിയിൽ തന്നെ സാധാരണക്കാർക്ക് കൂടുതൽ പ്രയോജനകരമാകുന്ന രീതിയിലേക്ക് ഒരു 1700 രൂപയുടെ, അതായത് 100 രൂപയുടെ ഒരു വർധനവാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പരമാവധി 200 രൂപ വരെയൊക്കെ ആയിരിക്കും വർദ്ധിപ്പിക്കുക. ഇത് വരുന്ന മാസങ്ങളിൽ തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഒരുങ്ങുന്നത്. ഇനി 2026 ഫെബ്രുവരി മാർച്ച് മാസത്തിലൊക്കെ ആയിരിക്കും സംസ്ഥാന ബഡ്ജറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനു മുൻപ് തന്നെ ഈ പെൻഷൻ വർധനവൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. എന്നാൽ ഈ ആനുകൂല്യമെല്ലാം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്തിരിക്കണം. 10 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾ ക്ഷേമനിധി ബോർഡ് വഴി മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ട്. 50 ലക്ഷത്തോളം വരുന്ന ആളുകൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരാണ്, അവർ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കൃഷിഭവൻ മുഖാന്തരം ആനുകൂല്യം പെൻഷനിലൊക്കെ ലഭിക്കുന്ന വിവിധ വ്യക്തികളുണ്ട്, കർഷകരായിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വരും ഗുണഭോക്താക്കൾ. അങ്ങനെയുള്ളവരും ഇപ്പോൾ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ ഈ സംവിധാനമുള്ളൂ. നേരിട്ട് ആധാർ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് ചെയ്യുന്നതിന്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഹോം മസ്റ്ററിങ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാർഡ് മെമ്പറുടെ പക്കൽ, കൗൺസിലറുടെ പക്കൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിലെ കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ പറയുക. അക്ഷയ കേന്ദ്രങ്ങളിൽ നമ്മളുടെ പേരും ഡീറ്റെയിൽസും കൊടുക്കുക, അതായത് ഗുണഭോക്താക്കളുടെ പേരും ഡീറ്റെയിൽസും കൊടുക്കുക. അതുമാത്രമല്ല, ഒരു നിശ്ചിത തീയതിയിൽ അവർക്ക് ജീവനക്കാർക്ക് വീട്ടിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം അത് കൃത്യമായിട്ട് നമ്മളെ വിളിച്ചൊക്കെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി ഒരു കോൺടാക്ട് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കുകയും വേണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബയോമെട്രിക് മസ്റ്ററിങ് തന്നെയാണ്. ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 2 മാസത്തോളം സാവകാശം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ സമയമുള്ളത്. ഇനി നിശ്ചിത തീയതിക്കുള്ളിൽ മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ നമ്മളുടെ പെൻഷൻ പിന്നീട് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
സസ്പെൻഡ് ചെയ്യപ്പെടുന്ന പെൻഷൻ തുക അത് പിന്നീട് പുനഃസ്ഥാപിച്ച് നൽകുന്നതല്ല. പിന്നീട് എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അതിനടുത്ത മാസം മുതലുള്ള പെൻഷനായിരിക്കും നമുക്ക് യോഗ്യതയുള്ളത്, അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്ത മാസം മുതലുള്ള പെൻഷനായിരിക്കും നമുക്ക് അർഹതയുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന പെൻഷൻ തുക കട്ടാവാതിരിക്കുന്നതിന് ഈ കാര്യങ്ങൾ എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.